ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ വീണു.
എന്താന്നല്ലേ,
അപ്പം നമ്മളിന്ന് പാടം കാണാനുള്ള പോക്കാണ് കേട്ടോ. പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ കയ്യിന് കൊയ്യണുണ്ട്, കുറച്ച് മെഷീന് കൊയ്യണുണ്ട്. അപ്പോൾ ഒന്ന് കാട്ടിത്തരാം കേട്ടോ വിശേഷങ്ങൾ, നാട്ടുവിശേഷങ്ങൾ. നമ്മളെ ഏട്ടനുണ്ട് കേട്ടോ കൂടെ. ഇതൊക്കെ ഇത് മെഷീൻ കൊയ്ത്തല്ലേ?
ഇതൊക്കെ അത് കൊയ്തിട്ടതാണ്.
ഇതൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ് ഇനി ഇത് വൈക്കോലാക്കാൻ വേറെ വണ്ടി വരുമോ?
കഴിഞ്ഞ കെട്ടാക്കണ ഇതുണ്ട്.
കട്ടാക്കുന്നത് വേറെ മെഷീനാ?
ആ, ഇതൊക്കെ കെട്ട റോ കെട്ടാക്കിയിട്ടാണ് വണ്ടിയിൽ. ഒരു കൊക്ക് മരിച്ച സ്ഥലം.
അയ്യോ, കൊക്ക് മരിച്ച സ്ഥലം. അയ്യോ പാവം. അല്ല, അപ്പൊ നെല്ലൊക്കെ എവിടെ?
നെല്ലൊക്കെ അതിൻ്റെ ഉള്ളിൽ ടാങ്ക് ഉണ്ട്, അതിൽ സ്റ്റോറാവും. അത് ഫുള്ളാകുമ്പോൾ അതിൽ സിഗ്നൽ കാണിക്കും, അവിടെ കൊണ്ടുവന്ന് കൊട്ടും, ആ ട്രാക്ടറിൽ കൊണ്ടുപോയി കൊട്ടും.
ആ, ഇതാണ് കൊയ്ത്ത് മെഷീൻ.
ഇത് ഇതായിരിക്കും.
അപ്പം നമ്മളെ പാടത്തത്തെ നെൽകൃഷികളൊക്കെ നെല്ലൊക്കെ നല്ല വിളവ് പാകത്ത് നിൽക്കുകയാണ്. അപ്പോൾ കൊയ്ത്ത് മെഷീൻ വെച്ചിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം കൊയ്യണത്. കുറച്ച് ആൾക്കാർ അപ്പുറത്ത് കൈകൊണ്ട് ഉള്ള കൊയ്ത്തുകൾ നടക്കുന്നുണ്ട്. പിന്നെ ഇത് മെഷീൻ കാണാത്തവർക്കാണ് കേട്ടോ. ഞാൻ ഇത് വല്ലാതെ അങ്ങോട്ട് കണ്ടിട്ടില്ല, കൊയ്യുന്ന സമയത്തൊന്നും പോവാറില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും ഇത് കൂടെ ഒന്ന് പോയപ്പോൾ മെഷീൻ കണ്ടപ്പോൾ ഒന്നണ്ട് വണ്ടി നിർത്തിയിട്ട് പിന്നെ കുറച്ച് നേരം കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടേ കേട്ടോ. അപ്പോൾ ഇതാക്കണം നമ്മുടെ മെഷീനുകളൊക്കെ ഒരുപാട് ആൾക്കാർ ചെയ്യേണ്ട പണികളാണ് ഈ മെഷീന് കുറച്ച് സമയം കൊണ്ട് ചെയ്ത് തീർക്കുന്നതല്ലേ. ചിലവും ഒരുപാട് കുറവാണ് കേട്ടോ. പക്ഷേ വൈക്കോല് അത്ര നീളത്തിലുണ്ട് കിട്ടൂല എന്നേ ഉള്ളൂ, എന്നാലും ലാഭമാണ് കേട്ടോ കൃഷിക്കാർക്ക്. അപ്പോൾ ഇതാക്കണം നമ്മളെ കൊയ്ത്ത് മെഷീൻ കൊയ്ത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നെല്ലുകളൊക്കെ ഈ വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് അത് നിറയുമ്പോൾ ഇത് നെല്ല് ഇന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ ഒരുപാട് കൊക്കുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇതിൽ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കൊത്തിപ്പെറുക്കി തിന്നാൻ വേണ്ടി നടക്കുകയാണ്. ഞങ്ങൾ പോയ സമയം പക്ഷേ നല്ല വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറേ സമയമൊന്നും അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ കുറച്ച് നേരമൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നുന്നത് കാണാൻ നല്ല കാഴ്ചയാണ്. പിന്നെ കുറച്ച് മുമ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല പാട്ടൊക്കെ പാടി കൊയ്ത് മെതിച്ച് അങ്ങനെ നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ അല്ലേ. എന്താണെങ്കിലും ഇപ്പോൾ അങ്ങനത്തെ അത്ര ആരോഗ്യമുള്ള ആൾക്കാരും ഇല്ല, വെയിലും കൊള്ളാൻ കഴിയ കഴിയൂല. ഇപ്പോൾ ഒക്കെ ഹിന്ദിക്കാർ കീഴടക്കിട്ടോ നമ്മളെ പാടങ്ങളൊക്കെ. ഇപ്പോൾ കൊയ്ത്ത് അങ്ങനെ നടക്കണത് തന്നെ വണ്ടി ഇറങ്ങാത്ത സ്ഥലങ്ങളോ അല്ലെങ്കിൽ വേറെ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും ആൾക്കാർ തന്നെ കൊയ്യേണ്ടി വരും. അപ്പോൾ അവർ തന്നെ ഇപ്പോൾ ഹിന്ദിക്കാരൊക്കെയാണ് കേട്ടോ കൊയ്യുന്നത്. അപ്പോൾ നമ്മളെ ഏട്ടൻ ഇതാണ് കേട്ടോ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ പാടം. മുമ്പ് ഞാനൊരു വീഡിയോയിൽ രാവിലെ നടക്കാൻ പോണൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ആ സമയത്തൊക്കെ പാടമൊക്കെ നല്ല പച്ച വിരിച്ച് നിൽക്കുന്ന സമയമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാക്കണു ഇതൊക്കെ വിളവിന് പാകമായിട്ട് നിൽക്കണേ. നമ്മളെ കളർ തന്നെ മാറിട്ടോ, മൊത്തത്തിലൊരു മഞ്ഞമയായിട്ടോ. അങ്ങനെ നെല്ലിൻ്റെ കൊയ്ത്തുകളൊക്കെ ഉഷാറായിട്ട് നടക്കട്ടെ.
ആ
പിന്നെ നമ്മളേതായാലും ക്യാമറയും കൊണ്ട് ഇങ്ങനെ നടക്കണമല്ലോ. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കാമെന്ന്.
ഇതൊന്ന് പിടിച്ചെന്താണ്
അങ്ങനെ ഞങ്ങൾ കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
പിടിച്ച് ഉണങ്ങിയമേ.
പിന്നെ അതിന് ശേഷം പിന്നെ പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കിനും തന്നെ പിന്നെ നമ്മൾ പോക്കൊക്കെ ഞാൻ
കൊക്കാൾക്ക് ഇപ്പം എന്താ നിന്ന് കിട്ടുക?
പിന്നെ ഇതിൽ മറ്റേ തവളക്കുട്ടികളുണ്ടാവും, അങ്ങനെ പല പ്രാണികളുണ്ടാവും. അതൊക്കെ ഇതിങ്ങനെ പൊന്തി വരും. ഇപ്പൊ അത് അതിനൊക്കെ പിടിച്ച് തിന്നും.
ആ
അപ്പൊ നല്ല സാപ്പാടല്ലേ. പിന്നെ പുഴുക്കളൊക്കെ ഉണ്ടാവും.
അപ്പോൾ കൊയ്തെടുത്ത നെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതുപോലത്തെ ഒരു വണ്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്തൊക്കെ അവർ കൊണ്ടുപോയി ഇറക്കും, ചാക്കിലാക്കിക്കൊന്നും വേണ്ട കേട്ടോ.
ആ കൊയ്യല്ലേ.
അപ്പം തന്നെയുള്ള പരിപാടികൾ തീർന്ന് കിട്ടും. പിന്നെ നമ്മളെ നാട്ടുകാരായിട്ടുള്ള കുറച്ച് ആൾക്കാരോടൊക്കെ കണ്ട് വർത്താനൊക്കെ പറയുകയാണ്.
കേട്ടോ, ഒരു വക കൈക്കൊയ്ത്തുണ്ട്, ഒരു വക മറ്റേ മെഷീൻ കൊയ്ത്തുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ പാടം. നമ്മൾ കൈ കൊണ്ട് കൊയ്ത് കഴിഞ്ഞാൽ കുറ്റി കുറ്റിയായിട്ട് ഇങ്ങനെ കാണും. പിന്നെ കൊയ്തെടുത്തിട്ടുണ്ടായിരുന്ന അതിൻ്റെ ചെടി ഉണ്ടല്ലോ, അത് തച്ചിട്ട് അതിന്മേന്ന് നെല്ലുകൾ ഉണ്ടാക്കുക മാറ്റുകയാണ് കേട്ടോ. അതിന്മേന്ന് ഇങ്ങോട്ട് അടർന്നെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു കല്ലിലിട്ടിട്ട് അടിച്ചിട്ടാണ് അവർ നെല്ലുകൾ മാറ്റിയെടുക്കുന്നത് അതിന്മേന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ ഇനി പിന്നൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ടാറ്റാ.